നമസ്കാരം. വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. അട്ടമല ഏറാട്ടുകുണ്ട് കോളനിയിലെ ആദിവാസി യുവാവ് ബാലകൃഷ്ണനാണ് മരിച്ചത്. ഇന്ന് രാവിലെ കാട്ടാന ആക്രമിച്ചതാണെന്നാണ് വിവരം. അട്ടമല ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലയാണ്. ചൂരൽമലയിൽ നിന്നുമാണ് അട്ടമലയിലേക്ക് പോകേണ്ടത്. ദുരന്തത്തിന് ശേഷം അട്ടമലയിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഏതാനും ആദിവാസി കുടുംബങ്ങൾ മാത്രമായിരുന്നു ഇവിടെ താമസം. ഇന്നലെയും വയനാട്ടിലെ ബത്തേരിയിൽ ആദിവാസി യുവാവിനെ കാട്ടാന കുത്തിക്കൊന്നിരുന്നു. ഉരുൾപൊട്ടലിന് ശേഷം പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടിരുന്നു. വയനാട്ടിൽ 1.5 കൊല്ലത്തിനിടെ 11 ജീവനുകളാണ് കാട്ടാന എടുത്തത്. 10 വർഷത്തെ കണക്കെടുത്താൽ 50ഓളം വരും. ആ പട്ടികയിലെ അവസാന പേരാണ് ഇന്ന് രാവിലെ കൊല്ലപ്പെട്ട ബാലന്റേത്. ആക്രമണങ്ങൾക്ക് ശേഷമുള്ള നടപടികൾ ഒഴിച്ചാൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും മുൻകരുതലുകൾ ഒന്നും ഇല്ലാത്തതാണ് ഈ കുരുതിക്ക് കാരണം ഏറെയും. വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നതും വന്യജീവി ആക്രമണവും മരണവുമെല്ലാം വയനാട്ടിലിപ്പോൾ സ്ഥിരം സംഭവമായി കഴിഞ്ഞു. വനത്തിലും വനത്തോട് ചേർന്നും ജനവാസ മേഖലയിലും ആക്രമണം പതിവായി. ഇക്കൊല്ലം ജനുവരി 8-ന് കുട്ട സ്വദേശി വിഷ്ണുവായിരുന്നു ആതിര. രണ്ടാമതായി നൂൽപ്പുഴയിലെ മാനു. പട്ടികയിലെ ഒടുവിലത്തെ പേര് ഏറാകുണ്ട് ഉന്നതിയിലെ ബാലൻ. മതിയായ വനപാലകർ ഈ പ്രദേശങ്ങളിൽ ഇപ്പോഴുമില്ല. ഒരു തവണ ആക്രമണമുണ്ടായ പ്രദേശത്ത് പോലും മതിയായ വനപാലകരില്ല. വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ വന്യജീവി ആക്രമണങ്ങളെല്ലാം ജനവാസ മേഖലയിലല്ലെന്ന് ആവർത്തിക്കുകയാണ് വനം മന്ത്രി MK Saseendran. വന്യജീവി ആക്രമണങ്ങൾ വനത്തിനുള്ളിലും പുറത്തും നടക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണങ്ങൾ എവിടെയാണെന്ന് പരിശോധിക്കണമെന്നും പറഞ്ഞ മന്ത്രി താൻ വിവാദ പ്രസ്താവന നടത്തിയിട്ടില്ലെന്നുമാണ് പിന്നീട് പറഞ്ഞത്. ആദിവാസികളല്ലാത്തവർ എന്തിനാണ് വനത്തിലെത്തുന്നതെന്ന് പരിശോധിക്കണം, അതും നിയമവിരുദ്ധമാണെന്നാണ് വനം മന്ത്രിയുടെ മറുപടി. ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട മന്ത്രി തന്നെ വ്യക്തമല്ലാത്ത മുടന്ത് ന്യായങ്ങൾ നിരത്തുമ്പോൾ ജനങ്ങൾക്ക് നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഇനിയും എത്ര പേർ, ഇനിയും എത്ര കുടുംബങ്ങൾ അനാഥമാകും കണ്ടറിയാം.